ഹലോ ഗായ്സ്, ഞായറാഴ്ചയൊക്കെയല്ലേ, എങ്കിലും ഒരു ചിക്കനൊക്കെ മേടിച്ചേക്കാന്ന് വെച്ച് ടൗണിൽ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല മഴയാണ്, അതുകൊണ്ട് വണ്ടി എടുത്തു. വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡിലൊക്കെ നല്ല വെള്ളം ഒഴുകുന്നുണ്ടേ. അപ്പം നിങ്ങൾക്ക് വഴിയിലെ കാഴ്ചയും ഞങ്ങളുടെ ടൗണൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്ത് ഒരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു. ഇത് ഞങ്ങളുടെ ഒരു ചെറിയൊരു കവലയാണ്. അപ്പം ഈ കവല ഏതെങ്കിലും സിനിമയിൽ നിങ്ങൾ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതെങ്കിലും സിനിമയിൽ ഈ കവല കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ കുരിശുപള്ളിയും ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചെറിയൊരു പാലമൊക്കെ ഉണ്ട് ഇവിടെ. ഒരു ലെഫ്റ്റിലേക്ക് കോളേജ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ടൗണ്. ഇതാണ് എൻ്റെ ഇടവകപ്പള്ളിയാണേ. നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടെങ്കിൽ ഏത് സ്ഥലമാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്ഥലം ഞാൻ പറയുന്നില്ല, പറയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ ലെഫ്റ്റ് പോവാണേ. ഇവിടെ നേരെ പമ്പൊക്കെ ഉണ്ട്.
ഇതാണ് ചിക്കൻ സെൻറ്റർ. വേറെ 2-3 കടയും കൂടെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും പോവും. ഇന്ന് ഇവിടെ വന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി ചിക്കൻ മേടിച്ചിട്ട് കാണാവേ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ചു. നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണേ. ഇവിടെയാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഞങ്ങളുടെ പഞ്ചായത്ത് ഓഫീസ്. പിന്നെ വീട്ടിൽ നിന്ന് പച്ചക്കപ്പ മേടിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കടയിലുണ്ടോ എന്ന് നോക്കി പോവാണ്. അങ്ങനെ അപ്പം ഒരു കടയിൽ ചാക്കിരിക്കുന്നത് കണ്ടു. അതുകൊണ്ട് ഞാൻ വണ്ടി തിരിച്ച് കപ്പ മേടിക്കാൻ വേണ്ടി പോവാണേ. ഇതാണ് കട. അപ്പോൾ ചാക്കിൽ കപ്പയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ കപ്പയൊക്കെ വാങ്ങിച്ച് ഏതായാലും ഉണ്ടായിരുന്നു. തിരിച്ചു പോവാണ് ഇനി വീട്ടിലേക്ക്. മഴ ഇതുവരെ മാറിയിട്ടില്ല, ചെറുതായിട്ട് തൂളുന്നുണ്ടേ. ഇതാണ് ഞങ്ങളുടെ ടൗണ്. നമ്മൾ റൈറ്റ് തിരിഞ്ഞു പോവാണ് വീട്ടിലേക്ക്. ഞാൻ നേരത്തെ സിനിമയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു, ഏത് ലൊക്കേഷനാണ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇല്ലെങ്കിൽ ഒരു ക്ലൂ തരാവേ. കാരണം ഈ കയറ്റം കയറുന്നത് എല്ലാവരും നെല്ലിമറ്റത്തേക്കാണ് പോകുന്നത്. അവിടെ ഇപ്പോൾ ഷൂട്ടിങ് നടക്കുന്നത്. ഞങ്ങൾക്ക് കച്ചവടമൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങളും പോവാന്നും പറഞ്ഞ് ഡയലോഗ് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ ആർക്കെങ്കിലും മനസ്സിലായോ ഏതാണ് സിനിമ എന്ന്? മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ സിനിമ മാത്രമല്ല, വേറെ കുറേ സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ സ്ഥലമൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ചാനലും കൂടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.